ഞാൻ സ്കൂളിൽ പഠിക്കുന്ന കാലത്ത് ഞാൻ ഈ ആഞ്ഞിലിച്ചക്ക എന്ന് പറയുന്ന സാധനം ഉണ്ടല്ലോ, ഈ ആഞ്ഞിലിച്ചക്ക ഉച്ചയ്ക്ക് ഉണ്ണാൻ വിട്ടപ്പോൾ പെറുക്കിക്കൊണ്ട് വന്നിട്ട് ക്ലാസ്സിൽ വെച്ചിട്ട് ആഞ്ഞിലിച്ചക്ക തിന്നുകൊണ്ടിരിക്കുക. ആഞ്ഞിലിച്ചക്ക തിന്നുകൊണ്ടിരിക്കുമ്പോൾ എൻ്റെ കയ്യിലൊരു ഭയങ്കര പഠിത്തക്കാരനുണ്ട്, ശ്രീജിത്ത് എന്ന് പറഞ്ഞ എൻ്റെ അടുത്ത്. അപ്പൊ ഞങ്ങളെ ആഞ്ഞിലി ബാക്കിലത്തെ ബെഞ്ചിലിരുന്ന് ഉച്ചയ്ക്ക് ഉണ്ണാൻ വിടുന്നതിന് തൊട്ട് മുമ്പ് തന്നെ ബാഗിനകത്ത് കൈയിട്ടിട്ട് വാഴയിലയുടെ പൊതി ഇങ്ങനെ തുളച്ച് കൈ കൊണ്ട് കീറി തിന്നു തീർക്കും. ഞങ്ങള് തുളച്ചിങ്ങെടുത്ത് തിന്നും.
ചെടുക്കും.
അപ്പൊ ബെല്ലടിക്കുമ്പോൾ തന്നെ കൈ കഴുകിയാൽ മതി. ബാക്കിയുള്ളവർ ഉണ്ണാൻ കൈ കഴുകുമ്പോൾ ഞങ്ങൾ ഉണ്ട് കഴിഞ്ഞിട്ട് കൈ കഴുകും. ക്ലാസ്സിലിരുന്ന് തിന്നുമായിരുന്നു ഞങ്ങൾ. അങ്ങനെ നേരത്തെ പരിപാടിയുണ്ട്. ഇത് പൊളിക്കാൻ വേണ്ടി ടീച്ചർ ഞങ്ങളെയൊക്കെ മാറ്റിയിരുത്തി. എൻ്റെ കയ്യിലാണെങ്കിൽ ഒരു ആഞ്ഞിലിച്ചക്കയുണ്ട്. ഇതങ്ങ് പൊളിച്ചിട്ട് നല്ല മണവും. ഞാനൊരു അഞ്ചാറ് ആഞ്ഞിലിച്ചക്ക എന്നിട്ട് ഇതിന്റെ കുരു കയ്യിൽ തുപ്പി ഇങ്ങനെ പിടിച്ചേക്കുവാ. രണ്ട് കുരു എൻ്റെ കയ്യിലുണ്ട്. ഈ ശ്രീജിത്ത് എന്ന് പറഞ്ഞവൻ എന്തോ സംശയം തോന്നിയിട്ട് എന്നെ ഇങ്ങനെ നോക്കിയിട്ട് കയ്യിലെന്നാ നീ ചോദിച്ചു. ഞാൻ പറഞ്ഞു മിണ്ടല്ല ടീച്ചർ. അവൻ ഈ ടീച്ചറിനോട് പറഞ്ഞു കൊടുക്കുന്നവനാണ്. ടീച്ചറെ ഇവന്റെ ഈ ഒറ്റുകാരനവൻ പഠിത്തക്കാരനാണല്ലോ.
ആ പറഞ്ഞു.
ഞാൻ എൻ്റെ കൈ രണ്ട് ആഞ്ഞിലി ചക്കയുടെ കുരുവും പിടിച്ചു. ഇവൻ പെട്ടെന്ന് എന്നോട് ചോദിച്ചു കയ്യിലെന്നാ എന്ന് ചോദിച്ചപ്പോ ഞാൻ ഇങ്ങനെ തുറന്ന് കാണിച്ചപ്പോ ഇവൻ ഇതെന്നാന്ന് ചോദിച്ചു. ഞാൻ പറഞ്ഞു തത്തമ്മയുടെ മുട്ടയാന്ന് പറഞ്ഞു. അല്ലേ അല്ലേ പ്രശ്നമാ. ഞാൻ പറഞ്ഞു ഇത് തത്തമ്മയുടെ മുട്ടയാണ്. അപ്പൊ ഉടനെ ഞാൻ പറഞ്ഞ് ഒരെണ്ണം തന്നില്ലെങ്കിൽ ഞാൻ ടീച്ചറോട് പറയുമെന്ന് പറഞ്ഞു. ഞാൻ പറഞ്ഞു ഒരെണ്ണം ആക്കണ്ട, നീ ഇത് രണ്ടും എടുത്തോളാൻ പറഞ്ഞിട്ട് അവന് കൊടുത്ത്. ഇന്റർവെല്ലിൽ അവൻ എന്നോട് വന്നിട്ട് ചോദിച്ചു ഇതെന്നാ ചെയ്യണേന്ന് ചോദിച്ചു. ഞാൻ പറഞ്ഞു ഒരു കുഴപ്പമില്ല, വീട്ടിൽ കൊണ്ടുവന്നിട്ട് ഇച്ചിരി വൈക്കോലൊക്കെ വെച്ചിട്ട് അതിൻ്റെ ഇടയിൽ ഈ തത്തമുട്ട വെച്ചാൽ മതി, അത് തത്തമ്മയാവും, ഇരുപത് ദിവസം കഴിയുമ്പോൾ വിരിയും എന്ന് പറഞ്ഞു. ഞാൻ ആ വിഷയമൊക്കെ വിട്ടു. ഒരു പതിനെട്ട് ദിവസം കഴിഞ്ഞപ്പം ഇവന്റെ ആഞ്ഞിലിച്ചക്കയുടെ കുരു മുള പൊട്ടിയിട്ട് പച്ച കളർ മുള വരുമല്ലോ അതിനകത്ത്. ഇവൻ എന്നോട് വന്നിട്ട് പറയാ മുട്ട വിരിഞ്ഞ് ചിറക് പുറത്ത് കണ്ടെന്ന് അതിനകത്തുനിന്ന്.
അല്ല പക്ഷേ അവനിപ്പോ എന്ത് ചെയ്യുന്നു?
അവനിപ്പോ ഓസ്ട്രേലിയയിലെ എഞ്ചിനീയറാണ്.
അതാണ് അവൻ പഠിച്ച് ഹോസ്റ്റലിൽ എഞ്ചിനീയറായിട്ട് പോയി. നീ ഇപ്പോഴും തത്തയുടെ മുട്ടയുടെ കാര്യം പറഞ്ഞോടെ അടങ്ങിയല്ല.
അത് മാത്രം മാത്രമല്ല, ഞങ്ങളുടെ അടുത്ത് എം എ രവി എന്ന് പറഞ്ഞ ഒരാളുണ്ടായിരുന്നു. അയാളെല്ലാവരും കൂടെ മറവി എന്നാണ് വിളിച്ചോണ്ടിരുന്നത്. എം എ രവി എന്നുള്ളത് കൂട്ടി വായിച്ചിട്ട്. അതുപോലെ ഡ്രംസ് വായിക്കുന്ന ജിനോ എന്ന് പറഞ്ഞൊരുത്തനുണ്ടായിരുന്നു. ഇപ്പോഴും വലിയ പോപ്പുലർ ആയിട്ടുള്ള ഉണ്ട് ഉണ്ട് ഡ്രംസ് വായിക്കുന്ന ജിനോ അയാളുടെ ഓമിനി വാൻ മേടിച്ചിട്ട് അതിന്റെ പുറകിൽ ഡ്രമ്മർ എന്ന് എഴുതി വെച്ചു, ഡി ആർ അങ്ങനെ അങ്ങനെ എല്ലാം സ്പേസ് ഇട്ട് സ്പേസ് ഇട്ട്.
ഉണ്ടായിരുന്നല്ലോ, ഉണ്ട്, ഇപ്പോഴും ഉണ്ട്.
അവസാനം ഒരാൾ വന്നിട്ട് അനൗൺസ്മെന്റ് കുറച്ച് കഴിഞ്ഞ് ഉത്സവപ്പറമ്പില് സ്റ്റേജിന്റെ സൈഡിൽ പാർക്ക് ചെയ്തിരിക്കുന്ന ഡോക്ടർ ഉമ്മർ എന്നെഴുതിയ വണ്ടി അവിടുന്ന് മാറ്റി മാറ്റണമെന്ന്. എന്നെ വിചിത്രമായൊരു കൂട്ടുകാരൻ വിളിച്ചു ഒരു ദിവസം. എൻ്റെ കൂടെ പ്രീ ഡിഗ്രിക്ക് പഠിച്ചിരുന്ന കുറെ നാളിന് ശേഷം ഒരു ദിവസം വിളിച്ചേക്കാണ്, ആ ചേട്ടൻ നീ എവിടെ ഉണ്ട്? ഞാൻ പറഞ്ഞു ഞാൻ തൃപ്പൂണിത്തുറ നിൽക്കുക, പെട്ടെന്നൊന്ന് കലൂര് വരെ വരാൻ പറ്റുമോ? ഞാൻ ചോദിച്ചു കലൂര് വരെ? ആ ഒന്ന് വാ, നീ ഒന്ന് വാ, ഒരു കാര്യമുണ്ട്. ഞാൻ ചോദിച്ചു എന്താ? എന്റെ കല്യാണം വിളിക്കാനാന്ന്. അങ്ങോട്ട് പോയിട്ട് വേണം വിളിക്കാൻ. വേറെ ദിവസം ബൈക്ക് ഓടിച്ചോണ്ടിരിക്കുക, റെയിൻകോട്ട് ഇട്ട് വണ്ടി ഓടിച്ച് മഴയത്ത് ബൈക്ക് ഓടിച്ചോണ്ടിരിക്കുമ്പം ഒരാള് ഈ എന്നെ വിളിച്ചിട്ട് ചോദിച്ചു, ഹലോ പിഷാരടിയാണോ? ഞാൻ പറഞ്ഞു അതെ, ഒരു വർക്കിന്റെ കാര്യം പറയാനാണ്. അപ്പൊ ഞാൻ പറഞ്ഞു സാർ ഞാൻ ബൈക്ക് ഓടിച്ചോണ്ടിരിക്കുകയാണ്, ഞാനൊന്ന് ഒതുക്കിക്കോട്ടെ എന്ന് പറഞ്ഞിട്ട് ബൈക്ക് എടുത്തൊരു കടയുടെ സൈഡിൽ കയറ്റി വെച്ച് നിർത്തിയിട്ട് ഞാൻ തിരിച്ചു വിളിച്ചു, ആ ഹലോ സാർ, ആ പിഷാരടി അല്ലേ? അതെ, ആ ഒരു വർക്കിന്റെ കാര്യം പറയാൻ വേണ്ടി വിളിച്ചാ. ഞാൻ ചോദിച്ചു എന്ത് വർക്ക്? അല്ല എന്തെങ്കിലുമൊക്കെ വർക്കുണ്ടെങ്കിൽ പറയണം, ഞാൻ അത്യാവശ്യം നന്നായിട്ടൊക്കെ ചെയ്യുമെന്ന്.